എല്ലാവരും ഇങ്ങോട്ട് നോക്കി.
ahaana Krishna എല്ലാവർക്കും സുപരിചിതയാണ്. ആ ഇൻഫ്ലുവൻസറുടെ ഇൻസ്റ്റഗ്രാം പേജ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എങ്കിൽ ഇങ്ങനെയൊരു ഇൻഫർമേഷൻ കാണാം.
ശാസ്ത്രത്തിന്റെ ഒരു വളർച്ച.
Subscribe to Ahaana Krishna rupees two ninety monthly.
അതിച്ചിരി കൂടുതലല്ലേ?
എടാ, എന്തെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറയ്.
എന്തെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതിയാ? എന്നാ നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ്.
ടു തേർട്ടി ഫോർ സബ്സ്ക്രൈബേഴ്സ് ആണ് ഇതുവരെ ഇവർക്കുള്ളത്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്ക്.
ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ മുടക്കി നമ്മൾ മന്ത്ലി സബ്സ്ക്രൈബ് ചെയ്താൽ എന്തൊക്കെ നിങ്ങൾക്ക് കാണാം.
ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ, എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
സബ്സ്ക്രൈബർ ബാഡ്ജ് കിട്ടും.
ഇങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് സത്യത്തിൽ എന്താ ഉദ്ദേശിക്കുന്നത്?
എക്സ്ക്ലൂസീവ് കോണ്ടന്റ് കിട്ടും, ബിഹൈൻഡ് the scenes കാണാം.
കേരളത്തിലെ ആൾക്കാർക്ക് കാണാൻ വേറൊന്നും ഇല്ല.
ആസ്ക് മീ എനിത്തിങ്, അഹാനയോട് നിങ്ങൾക്ക് എന്തും ചോദിക്കാം.
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്.
പക്ഷെ ഉത്തരം കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. എന്തും ചോദിക്കാം, അതിനുള്ള ഓപ്ഷൻ ഉണ്ട്. അഹാനയ്ക്ക് ബെൻസ് എടുക്കാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ കുടുംബത്തിന് ഒന്നാകെ മലേഷ്യയിലും ദുബായിലും ഒക്കെ ആഴ്ചയിൽ ആഴ്ച പോയി വരാൻ വേണ്ടിയിട്ടും നിങ്ങൾ ഇങ്ങനെ സംഭാവനകൾ കൊടുക്കുന്നത് നിർത്തു.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
എക്സ്ക്ലൂസീവ് കോണ്ടന്റും പോസ്റ്റും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് ഈ മുന്നൂറ് രൂപയും നാനൂറ് രൂപയും മുടക്കിയിരിക്കാണ്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ ഏതെങ്കിലും പാവങ്ങൾക്ക് അത് കൊടുത്ത് സഹായിക്കുക.
അപ്പൊ ഞാൻ ഇറങ്ങട്ടെ. ഓ ഓ.